ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുറച്ച് ചെറുനാരങ്ങ വില കുറവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടര കിലോ നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതിൽ പഴുത്തതൊക്കെ ഞാൻ കുറച്ച് മാറ്റി വെപ്പ് ഇറക്കി വെച്ചിട്ടുണ്ട് അച്ചാറിടാനായിട്ട്. ബാക്കിയുള്ളത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ വെച്ചാൽ ഫ്രിഡ്ജിലിരുന്ന് ഉണങ്ങുക. ഇപ്പോൾ കിച്ചു കൂടെ കൂടിയിട്ടതാ എല്ലാ പണിക്കും സഹായിക്കുന്നുണ്ട് കേട്ടോ അവന്. എന്ത് പണിയാണെങ്കിലും അവനൊന്ന് ഇതാക്കണം. അപ്പോൾ ചെറുനാരങ്ങ ഒക്കെ അതാ കഴുകി തുടച്ച് കൊടുന്ന് വെച്ചതാണ്. അപ്പം ഇനി അത് നമുക്ക് ഓരോ ന്യൂസ് പേപ്പറിൽ ഇതേപോലെ പൊതിഞ്ഞ് കെട്ടി ഇതേപോലെ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കാലം ഇരിക്കും, കേട് വരാതെ. അതിൻ്റെ തൊലി ഉണങ്ങി പോവുകയോ പഴുത്ത് പോവുകയോ ഒന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഒരു എയർ ടൈറ്റുള്ള കവറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. എയറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ മറ്റേ കവറിൽ കെട്ടിയിട്ടായാലും വേണ്ടില്ല, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി, ഫ്രീസറിലൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ ബാക്കി നാരങ്ങ പഴുത്തെടുത്ത് വെച്ചിരുന്നല്ലോ, അത് എടുത്തിട്ട് നമുക്കൊന്ന് അച്ചാറിടാനായിട്ട് വാട്ടാൻ വേണ്ടിയിട്ട് സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം, അഞ്ച് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൊണ്ടൊന്ന് വാട്ടിയെടുക്കാം അത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് ഇപ്പോൾ കണ്ടോ. ഇത് പൊട്ടിപ്പോകരുത്, പൊട്ടാത്ത രൂപത്തിലായിട്ടൊന്ന് വാട്ടാനേ പാടുള്ളൂ. പൊട്ടി നാരങ്ങ പൊട്ടാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിനൊക്കെ കട്ട് ചെയ്യാം. ഞാൻ ഒരു നാരങ്ങനെ എട്ട് പീസൊക്കെ ആക്കിയിട്ടുണ്ട്. വലിയ നാരങ്ങയാണ് അതുകൊണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കുരു നാരങ്ങ അച്ചാറിലിടുമ്പോൾ കുരു അതൊക്കെ അച്ചാറിനൊരു കയ്പ്പ് രസം വരും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാതും നമുക്കൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് ആ ഒരു പിന്നെ ഗ്ലാസിൻ്റെ എന്തെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് ഉപ്പിട്ടിട്ട് രണ്ട് ദിവസം അടച്ച് വെക്കുക. അപ്പോൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും നമ്മളെ നാരങ്ങ കേട്ടോ. അപ്പോൾ അച്ചാറിടുമ്പോൾ നല്ലൊരു ഇത് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം അവിടെ ഇരിക്കട്ടെ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതാ അച്ചാറിടാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തുള്ളത് കേട്ടോ. നല്ലെണ്ണ ചൂടായി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കാന്താരി എരിവിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകാണെങ്കിൽ മതി, ഞാൻ കാന്താരിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം തീ സ്റ്റൗവ് ഓഫായി ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതാ കാശ്മീരി ചില്ലിയാണ് രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതിൻ്റെ ശേഷം ഈത്തപ്പഴം കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാല ഒക്കെ ഇതിലൊക്കെ ഒന്ന് പിടിക്കുന്ന ഇതിൽ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ നാരങ്ങ ഉണ്ടല്ലോ ഉപ്പിട്ട് വെച്ചേ, അത് ആ വെള്ളത്തിൽ കൊടുക്കണം. അതിൻ്റെ നീരൊക്കെ ഉണ്ടാവും അതിൽ. ആ നീരും കൂടെ ഒന്നാകെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് തിള വന്നോട്ടെ വിനാഗിരി ഒഴിച്ചതിന് ശേഷം.
അപ്പോൾ നമ്മൾ അച്ചാർ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ tasty അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.